ലിഫ്റ്റ് കയറി ദേ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അടുത്ത് അമ്മ ആ രഹസ്യം പറയുന്നത്. വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് korea-യിലേക്ക് lulu mall Kochi നിന്ന് നമുക്ക് പോകാമെന്ന്. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വണ്ടടിച്ചു പോയി. ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ എൻ്റെ ഒരു പുതുപുത്തൻ വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ ഈ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടേക്കാന്ന് കുറേ പേർക്കെങ്കിലും അറിയായിരിക്കും. അതെ, lulu mall കൊച്ചിയിലേക്കാണ്. ഞങ്ങൾ മെട്രോ സ്റ്റേഷനിൽ നിന്നും lulu mall-ലേക്ക് നമുക്കൊരു വേ ഉണ്ട്. അപ്പോൾ ആ വഴിയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനും അമ്മയായിരുന്നു. അപ്പം ഞങ്ങൾ എറണാകുളത്തൊരു ആവശ്യത്തിന് വേണ്ടി വന്നപ്പോൾ അത് നടന്നില്ലെങ്കിലും ഞങ്ങൾക്ക് കുറേ ടൈം പിന്നെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ച് lulu mall-ഒക്കെ കയറി ഒന്ന് കണ്ടിട്ട് പോയാലോ എന്ന്. ഞാൻ നേരത്തെ ഒരിക്കൽ വന്നിട്ടുണ്ടെങ്കിലും അപ്പോഴത്തേക്ക് രാത്രിയായിരുന്നു. അപ്പോൾ ഷോപ്പൊക്കെ പകുതി അടച്ചിരുന്നു. സോ ഞാൻ അത്രയും ഇത്രയും വലിയ കടകളൊന്നും ഞാൻ അന്ന് കണ്ടിട്ടില്ല. എനിവേ ഇത് നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഈ കട കാണുന്നത്. നമ്മൾ ആ കയറി വരുന്നിടത്താണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ആൻഡ് ഈ ഷോപ്പിൽ ഈ കമ്മലൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് റേഞ്ചൊക്കെ എന്തായാലും വരത്തുള്ളൂ എന്ന്. പക്ഷേ അല്ല ഗൈസ്, അതിന് ആയിരം രൂപയെക്കാട്ടി കൂടുതലാണ് എല്ലാത്തിൻ്റെയും വില. ഇത് കണ്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടി. അതേപോലെ ക്വാളിറ്റി കാണാം, അത് വേറൊരു സത്യം. എന്നാലും ഞാൻ അത്രയും രൂപ കൊടുത്ത് എന്തായാലും തൽക്കാലം കമ്മലൊന്നും വാങ്ങിക്കുന്നില്ല. നമുക്ക് നമ്മുടെ ബംഗാളി ചേട്ടൻ ഈ ബസ് സ്റ്റാൻഡിൻ്റെയൊക്കെ അടുത്തുള്ള ബംഗാളികളൊക്കെ വിൽക്കുന്ന കമ്മലുണ്ടല്ലോ, നാൽപ്പത് രൂപയ്ക്ക് കൊടുത്താൽ മതി. അതൊക്കെയാണ് ഞാൻ വാങ്ങിക്കുന്നത്. എനിവേ ദേ ഞാനും അമ്മയും കൂടെ വീണ്ടും നടക്കുകയാണ്. നടന്ന് നടന്ന് പോകുമ്പോൾ പല പല വലിയ വലിയ ഷോപ്പുകളുണ്ട്. അതിലൊന്നും നമുക്ക് കയറേണ്ട ആവശ്യം തൽക്കാലമില്ല. അതുകൊണ്ട് ഞങ്ങൾ വെളിയിലൂടെ നടന്ന് കാണുകയാണ്. ഞങ്ങളെപ്പോലെ തന്നെ അവിടെ നടന്ന് കാണുന്നവർ കുറേ പേരുണ്ടായിരുന്നു. ആൻഡ് എനിക്കൊന്ന് കൂടുതലും സ്റ്റുഡൻസൊക്കെയാണ് ആ വഴി വരുന്നത്. എനിവേ ഇത് നടന്നു പോയപ്പോഴാണ് ഞാൻ ഇത് കാണുന്നത്. കുഞ്ഞു കുഞ്ഞു ആനിമൻ്റെ കുറേ പ്രതിമകളുണ്ടായിരുന്നു. ആൻഡ് അത് ഞങ്ങൾ വാങ്ങിച്ചില്ല. എന്തായാലും ഞാനിങ്ങനെ നോക്കി വീഡിയോ എടുത്തു. ആൻഡ് നടന്ന് വന്നപ്പോൾ ദേ ഈ ഒരു കാഴ്ച കണ്ടു. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വീടൊക്കെ പണിത് കഴിഞ്ഞാൽ അതിനകത്ത് വെക്കാൻ പറ്റിയ നല്ല കിഡില സ്റ്റാച്യൂസ്, എല്ലാ ദൈവങ്ങളും ഉണ്ട് കേട്ടോ. തിരുപ്പതി ഭഗവാന്റെ സൈതുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. തിരുപ്പതി ഭഗവാന്റെ ഒരു പ്രതിമ ഉണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എനിവേ അതൊരു ബോംബെ സ്റ്റോർ എന്ന് പറഞ്ഞിട്ടൊരു കടയിലായിരുന്നു. ആൻഡ് അതും കണ്ടിട്ട് ഞാനും അമ്മയും കൂടി ഇങ്ങനെ നടന്നു വന്നപ്പോൾ ഈ കടയിൽ നമുക്ക് ഷോപ്പിൽ ഓഫ് ഉണ്ടെന്ന് കണ്ടു. അപ്പോൾ എന്താണ് ഓഫർ എന്ന് നോക്കാൻ വേണ്ടി ജസ്റ്റ് കയറിയെന്നേ ഉള്ളൂ. ഞങ്ങളൊന്നും വാങ്ങിച്ചതൊന്നുമില്ല. ജസ്റ്റ് എല്ലാം കയറി കണ്ടിട്ട് ഞങ്ങൾ അതേപോലെ തിരിച്ചിറങ്ങി ലിഫ്റ്റ് കയറി തേർഡ് ഫ്ലോറിലേക്ക് പോവുകയാണ്. ആൻഡ് തേർഡ് ഫ്ലോറിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഈ സംഭവം ഫണ്ടൂര. ആൻഡ് ഇവിടാണ് കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്നത്. കുട്ടികളല്ല മുതിർന്നവർക്ക് എല്ലാവർക്കും കളിക്കാൻ പറ്റും. അപ്പോൾ അത് ഇങ്ങനെ നടന്നു പോയപ്പോൾ എൻ്റെ അമ്മ ഈ കെ എഫ് സി കണ്ടുകൊണ്ട് പറഞ്ഞു, നിനക്ക് കൊറിയയിൽ പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊറിയല്ലേ എന്തിന്? അമ്മ പറഞ്ഞു കൊറിയയിൽ നമുക്ക് പോകാം, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഒന്ന് വണ്ടടിച്ചു. അതെന്താണെന്ന് നമുക്ക് വഴിയേ കാണാം, വരുന്ന പോലെ നമുക്ക് പറഞ്ഞറിയിക്കണ്ടല്ലോ. എനിവേ ഇത് ഞാനും അമ്മയും കൂടി ഇങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ് ആ ഒരു ഫണ്ടൂറയിലൂടെ. ആൻഡ് അവിടെ വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും കളിക്കാൻ പറ്റിയ കുറേ കുറേ പ്ലേ സ്റ്റേഷൻസ് ഉണ്ടായിരുന്നു. ആൻഡ് നമ്മളൊക്കെ വീഡിയോ ഗെയിമൊക്കെ നമ്മൾ ഫോണിലൊക്കെ കാണത്തില്ലേ, ആ ഒരു ഗെയിം എല്ലാം നേരിട്ട് നമുക്ക് എങ്ങനെ വേണേലും അവിടെ കളിക്കാമെന്നായിരുന്നു. ആൻഡ് അതേപോലെ ടിക്കറ്റ് പൈസയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ.
എനിവേ ഞങ്ങളെല്ലാം നടന്ന് കണ്ടു. നമുക്കതിലൊന്നും കയറാനായിട്ട് അത്ര വലിയ ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോഴാണ് ദേ ഈ കാഴ്ച ഞാൻ കാണുന്നത്. ഇത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. നമ്മൾ ടോം ആൻഡ് ജെറിയിൽ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും, എനിക്ക് തോന്നുന്നു മിക്കുള്ള കുട്ടികളും കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു നയൻറ്റീസ് കിഡും ഏർലി ടു തൗസൻഡ്സും കണ്ടിട്ടുണ്ടെങ്കിൽ ദേ ഈ സാധനം കണ്ടോ, ബില്ലിയർഡ്സും കണ്ടിട്ടുണ്ടായിരിക്കും. ആൻഡ് ടി വിയിലൊക്കെ ഞാനിത് കണ്ടിട്ടുള്ളൂ. നേരിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഇത് രണ്ടും കാണുന്നത് കേട്ടോ. ബാക്കിയൊക്കെ പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. ആൻഡ് അങ്ങനെ നടന്ന് ഞങ്ങൾ തേർഡ് ഫ്ലോറിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് വീണ്ടും മൊത്തത്തിൽ ഒന്ന് ഉള്ള വ്യൂ ആണ് ഈ കാണിച്ചു തരുന്നത്. ആൻഡ് അത് കണ്ടിട്ട് ദേ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഞങ്ങൾ അപ്പുറത്തെ സൈഡിലാണ് ഫണ്ടൂരയുടെ കയറിയത്. ഇപ്പുറത്തെ സൈഡിൽ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് മുമ്പുള്ള ഒരു കുറച്ച് ഒരു ഷോ ആണ് ഗൈസ്. ആൻഡ് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു കൊച്ചു കുട്ടിയെ കാണാൻ കഴിയും ഗൈസ്.
വാ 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 വാ. എനിക്കത് വേണം. അതൊന്നും ഇല്ല.
കണ്ടോ ഗൈസ്? അപ്പം ഈ കാണുന്ന ആ ഒരു മെച്യൂരിറ്റിയൊക്കെ എൻ്റെ അമ്മയ്ക്കുള്ളൂ. കണ്ട് ഇപ്പം ആ ഒരു കൊച്ചു കുട്ടികളുടെ സ്വഭാവമാണ് ഈ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ. ഇനി ഇത് ഇങ്ങനെ നടന്നു നിന്നപ്പോഴാണ് ഈ പാവ എടുക്കുന്ന ആ സംഭവം. അത് ഞാൻ ടി വിയിലൊക്കെ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് അത് നേരിട്ട് കാണുന്നത്. എനിവേ ഇത് ഈ അവിടെ ഈ സംഭവങ്ങളൊക്കെ എല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് വേണ്ടിയിട്ട് പോലും അവിടുത്തെ ഓരോരോ ഗെയിംസും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് ഇതിനകത്തൊക്കെ അത്യാവശ്യം ആളുണ്ടായിരുന്നെങ്കിലും ബാക്കിയുള്ള ഗെയിംസിലൊന്നും അത്രയും പിള്ളേരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആൻഡ് പിള്ളേർ മാത്രമല്ല വലിയവരും എല്ലാവരും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് മൊത്തത്തിൽ ഇതിൻ്റെ ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ നടന്നപ്പോൾ ഈ ആ പാവ എടുക്കുന്ന സംഭവത്തിനകത്ത് ഞങ്ങളുടെ മുന്നിൽ വന്ന ഒരു ചേച്ചിക്ക് കിട്ടിയായിരുന്നു കേട്ടോ. ഒരു പാവ, ഒരു ആനക്കുട്ടിയെ കിട്ടിയായിരുന്നു. ആൻഡ് സീറോ ഗ്രാവിറ്റിയൊക്കെ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. ആൻഡ് ആ കറങ്ങുന്ന സാധനവും ഒരു കൊച്ചിന് വേണ്ടിയിട്ടാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇതും ഒരു കുട്ടിക്ക് വേണ്ടി മാത്രമാണ് അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയപ്പോൾ അമ്മ പറഞ്ഞു നമുക്കെന്നാൽ പിന്നെ മാർക്കറ്റിൽ കയറി എന്തെങ്കിലും നമുക്ക് പറ്റിയ ഐറ്റംസൊക്കെ ആവശ്യമുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചാല മാർക്കറ്റിൻ്റെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടുമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും നമുക്കെല്ലാം കിട്ടും. നമുക്ക് വെളിരാജ്യങ്ങളിൽ നിന്നും കൂടുതലും കൊണ്ടുവരുന്ന ഐറ്റംസ് നമുക്ക് ഇവിടെ അതേപോലെ തന്നെ കിട്ടും, നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും കേട്ടോ. ആൻഡ് ഇങ്ങനെ നടന്നു വന്നപ്പോഴാണ് ദേ ഇങ്ങനെ നമുക്ക് റെഡിമെയ്ഡ് റെഡിമെയ്ഡായിട്ടുള്ള ഫുഡ് ഐറ്റംസും ഉണ്ട്. അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കുന്ന ഫുഡ് ഐറ്റംസും അവിടെ ലഭ്യമായിരുന്നു. ആൻഡ് ഇനി ഇത് ഇങ്ങനെ നടന്നു വന്നപ്പോൾ ഈ ബ്രെഡൊക്കെ കണ്ടു. ആൻഡ് ഈ ബ്രെഡിൻ്റെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടോം ആൻഡ് ജെറിയിലേ കണ്ടിട്ടുള്ളൂ, മറ്റേ മിസ്റ്റർ ബീനകത്തൊക്കെയാണ് കാണുന്നത്. ആൻഡ് വാട്സപ്പിലൊക്കെ നമ്മൾ ഇമോജീസായിട്ട് ഇരിക്കുന്ന കുക്കീസൊക്കെ അവിടെ മൊത്തം കാണാൻ പറ്റുമായിരുന്നു. ആൻഡ് ഡോണറ്റ്സിൻ്റെ പല വെറൈറ്റികൾ, അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ വിലയിലാണ്, അത്ര വലിയ റേറ്റൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എനിവേ കേക്ക് പീസസ് ആയിട്ട് എല്ലാം ഫ്രഷാണ് കേട്ടോ. അതേപോലെ തന്നെ ദേ ഇതേപോലെ പാക്കഡായിട്ടും കേക്കുകൾ നമുക്കവിടെ കാണാൻ പറ്റുമായിരുന്നു. ആൻഡ് അമ്മ അവിടെ കുറച്ച് കേക്ക്സിൻ്റെയൊക്കെ വില എടുത്ത് നോക്കുന്നതേ ഉള്ളൂ, അതൊന്നും ഞങ്ങൾ വാങ്ങിയിട്ടില്ല, കാരണം അതിനൊന്നും ആവശ്യമില്ല. പിന്നെ ഞങ്ങൾ വന്നപ്പോഴാണ് ദേ ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും സെക്ഷൻ കാണുന്നത്.
എല്ലാ വെറൈറ്റിയിലുള്ള ഫ്രൂട്ട്സുകളും അവിടെ ഉണ്ടായിരുന്നു എന്ന് വേണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ. ആൻഡ് ഇതൊക്കെ അമ്മ ഈ എടുത്ത് നോക്കുന്നേ ഉള്ളൂ. അതിനൊക്കെ നല്ല വിലയാണ് ഗൈസ്. ഒരു കിലോയ്ക്ക് അഞ്ഞൂറോ അത്രയും കണ്ടാണ് വില പറഞ്ഞത്. പിന്നെ ഞങ്ങൾ കയറി ജസ്റ്റ് ഇങ്ങനെ നോക്കി. ആൻഡ് പിന്നെ ഞങ്ങൾ വെജിറ്റബിൾസ് കുറച്ച് വാങ്ങിക്കാനുണ്ടായിരുന്നു. സോ പച്ചക്കറിയൊക്കെ ഞങ്ങൾ കുറച്ച് വാങ്ങിച്ചിരുന്നു. ആൻഡ് ആവശ്യമുള്ളത് മാത്രമേ ഞങ്ങൾ അവിടുന്ന് വാങ്ങിച്ചുള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആൻഡ് ഇതാണ്ടില്ലേ, എല്ലാം നല്ല ഫ്രഷാണ്. നല്ല അത് വില ഉണ്ടെങ്കിലും നമ്മൾ പൈസ കൊടുത്താലും ക്വാളിറ്റി സാധനം കിട്ടും എന്ന് പറയും പോലെയാണ്. അത്ര വലിയ വിലയില്ലെങ്കിലും പച്ചക്കറിയൊക്കെ നല്ല നല്ല ക്വാളിറ്റിയിലുള്ളതാണ്. ആൻഡ് then നടന്നു വന്നപ്പോൾ നമ്മൾ ഈ ചിപ്സിൻ്റെ എല്ലാത്തിനും ഓരോരോ സെക്ഷൻ ഉണ്ട് കേട്ടോ. നല്ല വലിയ എന്താ നമുക്ക് കൈ നിറയെ സാധനങ്ങൾ എന്ന് പറയും പോലെ എല്ലാ വെറൈറ്റിയും അവിടെ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്കൊക്കെ വലിയൊരു ഷോപ്പിങ്ങിനായിട്ട് പോകുന്നവർക്കൊക്കെ അതൊക്കെ തികച്ചും സാധാരണമാണല്ലോ. എനിവേ, ഇതേ ഈ ഒരു മിഠായി കണ്ടു. ഇത് ഗാലക്സിയുടെ തന്നെയാണ് കേട്ടോ. ഡയമണ്ട് ഷേപ്പിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ വന്നപ്പോഴാണ് ഈ ഒരു സെക്ഷൻ. ഇവിടെ നമ്മൾ ഹെയർ കെയറും ബ്യൂട്ടി സെക്ഷനാണ് ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. ആൻഡ് അവിടെ അമ്മ ജസ്റ്റ് ബ്രഷ് നോക്കി, അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പിന്നെ അമ്മ അതോട് വെച്ചിട്ട് വന്നു. ആൻഡ് then പിന്നെ ദേ ഇത് നമ്മൾ ഗ്രോസറി ഐറ്റംസ് എല്ലാം ഒരു വീട്ടിലേക്ക് വേണ്ട ഹൈപ്പർ മാർക്കറ്റ് ആണല്ലോ, അവിടെ എല്ലാം കിട്ടും. ആൻഡ് ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ഇടയ്ക്ക് കിടക്കുന്നൊന്നും കണ്ടില്ല. അപ്പോഴാണ് അമ്മ ദേ ഈ സാധനം എടുത്ത് കാണിച്ചത്, കോടാലി പോലെ ഇരിക്കുന്ന നമ്മുടെ മറ്റേ പിസ്സ കട്ടർ. ആൻഡ് വീണ്ടും ഇല്ല കൊച്ചു പിള്ളേരെ എന്താ നമ്മൾ വണ്ടർലയിലേക്കൊക്കെ ഇറക്കി വിടത്തില്ല, അതേപോലെ എൻ്റെ അമ്മയെ ഞാൻ ഇറക്കി വിട്ടതുപോലെ അമ്മ അങ്ങ് പോവുകയാണ്. ഞാൻ പിന്നെ ഇങ്ങനെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് നടന്നു. ആൻഡ് ഇത് പാർക്കർ പേനയാണ് കേട്ടോ. ഈ പേനകൾക്കൊക്കെ നമ്മൾ വിചാരിക്കും കുറച്ച് പൈസയുള്ളൂ, പാർക്കറിൻ്റെയാണ്. അപ്പം നിങ്ങൾ ആലോചിക്കണം അതിന് എത്ര രൂപയാണെന്ന്. എഴുന്നൂറ് രൂപ കൂടുതലാണ് എല്ലാ പേനയ്ക്കും വില. പിന്നെ വന്നപ്പോഴാണ് ദേ ഈ ഫ്രഷ് മീറ്റിൻ്റെ സെക്ഷൻ ഞാൻ കാണുന്നത്. ആൻഡ് ഫിഷ് ആൻഡ് മീറ്റ്, അത് ഫുള്ളും നല്ല ക്ലീനായിട്ട്, I think അവിടെ ഒരു സ്മെല്ല് പോലും ഇല്ല അതിൻ്റെ ഒന്നും, അത്രയ്ക്ക് ക്ലീനായിട്ടാണ് അവർ വെച്ചേക്കുന്നത്. ആൻഡ് അതെല്ലാം നല്ല ഐസിട്ട് മൂടിയിട്ട് ഇങ്ങനെ വേണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മീൻ വെക്കാനായിട്ട്. നമ്മളിവിടെ ഒന്നും ഇത്രയും ഐസിട്ട് മൂടിയ മീനുകൾ കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ അങ്ങനെ വേണം പ്രിസർവ് ചെയ്ത് ഈ മീനൊക്കെ നമ്മൾ വിൽക്കാനായിട്ടെന്നാണ്. അതേപോലെ നല്ല ഫ്രഷായിട്ട് മീനുണ്ട്. പക്ഷേ അതിനൊക്കെ നല്ല വിലയാണ് കേട്ടോ. ആയിരം രൂപ അത്രയും കണ്ടാണ് ആ ഒരു വലിയ മീൻ. അത് വെറൈറ്റി മീനുകളുണ്ട്. പിന്നെ അതേപോലെ പല മീറ്റ്സ് പല ടൈപ്പുണ്ട്, പല രീതിയിൽ കട്ട് ചെയ്തതുണ്ട്. ആൻഡ് അങ്ങനെ അങ്ങനെ കുറേ വെറൈറ്റി സെക്ഷൻ. പിന്നെ ഇത് ഫുഡ് സെക്ഷനാണ്. അപ്പോൾ ഫുഡ് സെക്ഷനിലെത്തിയപ്പോഴാണ് എൻ്റെ അമ്മ ആ പറഞ്ഞ കാര്യം വീണ്ടും പ്രാവർത്തികമാക്കാൻ പോകുന്നത്. അതെ, ഞങ്ങൾ korea-യിലേക്ക് പോകാൻ പോവുകയാണ്. അതെ ഗൈസ്, കൊറിയൻ ചിക്കൻ എന്ന് പറയുന്ന ഒരു സാധനം എൻ്റെ അമ്മ വാങ്ങിച്ചു തന്നു. എൻ്റെ അമ്മ നേരത്തെ ഇവിടെ വന്നപ്പോൾ അത് കഴിച്ചിട്ടുണ്ട്. സോ അമ്മ പറഞ്ഞു നമുക്കത് വാങ്ങി നല്ല ടേസ്റ്റിയറാണെന്ന് പറഞ്ഞ് എനിക്ക് വാങ്ങിച്ചു തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ കൊറിയൻ ചിക്കൻ. ഞങ്ങൾ അതും വാങ്ങിച്ചു, കുറച്ച് ഫ്രൈഡ് റൈസും വാങ്ങിച്ചു. അത് തൂക്കിയാണ് കേട്ടോ അതൊക്കെ തരുന്നത്. ആൻഡ് പിന്നെ ദേ ഈ മുട്ടായിയുടെ സെക്ഷൻ, അതൊക്കെ കണ്ട് ഞാൻ ഇങ്ങനെ വണ്ടറടിച്ചു. സോ ഞങ്ങളുടെ സമയം തീരാറായി, ഞങ്ങൾക്ക് ട്രെയിന് സമയമായതുകൊണ്ട് തന്നെ ഞങ്ങൾ പാക്കപ്പ് ആക്കി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസായിട്ട് വീണ്ടും കാണാം. ബൈ.